ഹായ്, ഇന്നത്തെ വീഡിയോ ഒരു പപ്പായ ഷേക്കാണ്.
അതിലേക്ക് വേണ്ട സാധനങ്ങളാണ് ഞങ്ങളിവിടെ എടുത്തു വെച്ചിരിക്കുന്നത്. നല്ല പഴുത്ത പപ്പായ നുറുക്കി വെച്ചിട്ടുണ്ട്. നല്ല മധുരമുള്ള പപ്പായയാണിത്. പിന്നെ അതിലേക്ക് വേണ്ടതാണ് അണ്ടിപ്പരിപ്പ്, ഞങ്ങൾ ചെറുതായി നുറുക്കി വെച്ചിട്ടുണ്ട് അത്. പിന്നെ പാല്, പാലും ഞങ്ങൾ എടുത്തു വെച്ചിട്ടുണ്ട്. പാല് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചതാണ്, കട്ടയാക്കിയിട്ടില്ല, തണുപ്പിച്ചത് മാത്രമാണ്.
ഞങ്ങളുടെ നാട്ടിൽ ഈ പപ്പായക്ക് പറയുക ഓമക്കായ എന്നാണ്. നിങ്ങളുടെ നാട്ടിൽ പറയുന്നതൊക്കെ കമൻറ്റ് ചെയ്യാം.
അപ്പം ഇനി നമ്മൾ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ജാറിലേക്ക് നമുക്ക് കുറച്ച് പാലാദ്യം ഒഴിച്ചു കൊടുക്കാം. കുറച്ച് പാല് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കാം.
നമ്മളിതാ നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുത്താൽ മതി. നമ്മൾ ഒരു രണ്ട് ഐസ് ക്യൂബും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഐസ് ക്യൂബ് എത്ര എണ്ണം ഇടുന്നതെന്ന് നമ്മൾ പറയുന്നില്ല, നിങ്ങളുടെ ഇഷ്ടമാണ് എത്ര ഇടണമെന്നുള്ളത്.
ഇനി ഇതിലേക്ക് നമുക്ക് പപ്പായ ചേർത്ത് കൊടുക്കാം.
ഇതും നിങ്ങളുടെ ഇഷ്ടം തന്നെയാണ്, എത്ര പപ്പായ വേണം, അതിൻ്റെ ഫ്ലേവർ എത്ര വേണം എന്നുള്ളത് നിങ്ങളുടെ ഇഷ്ടമാണ്. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ.
ഇനി പപ്പായ ഓൾറെഡി മധുരമുള്ളതാണ്. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് പഞ്ചസാര കൂടി ആഡ് ചെയ്യാം. പപ്പായയുടെ മധുരം മാത്രം കൊണ്ട് മതിയാവില്ല, പാലൊക്കെ ചേർക്കണതല്ലേ, ഐസ് ക്യൂബും ചേർത്തതല്ലേ. അപ്പോൾ കുറച്ച് പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞങ്ങൾ ആവശ്യത്തിനുള്ള മധുരം ഇവിടെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നമുക്കൊന്ന് മിക്സി വെച്ചിട്ടൊന്ന് അടിച്ചെടുക്കാം.
അപ്പോൾ നമ്മുടെ പപ്പായ ഷേക്ക് നല്ല അടിപൊളി നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട് നമ്മുടെ ജാറിൽ. ഇനി നമുക്കിത് നേരെ ഗ്ലാസ്സിലോട്ട് ഒഴിക്കാം. നമ്മളത് ഗ്ലാസ്സിലോട്ട് ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ രണ്ട് ഗ്ലാസ്സാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതിന് ശേഷം നമ്മൾ ഇതിൻ്റെ മേലെ കുറച്ച് അണ്ടിപ്പരിപ്പ്, നമ്മൾ മുന്നേ അരിഞ്ഞ് വെച്ച അണ്ടിപ്പരിപ്പ് നമ്മളിടും. നമ്മൾ മുന്നേ അരിഞ്ഞ് വെച്ച അണ്ടിപ്പരിപ്പ് നമ്മളിപ്പോൾ ഇതിൻ്റെ മേലെ കൂടെ ഇടാനായിട്ട് പോവുകയാണ്. കാണാൻ നല്ല ഭംഗിയൊക്കെ ഉണ്ട്.
ഇത് ആവശ്യം ഉണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി. ചിലർക്ക് ഇതിൻ്റെ ടേസ്റ്റൊന്നും ഇഷ്ടാവില്ല. അപ്പോൾ ആവശ്യമുള്ളവർ ഇതൊക്കെ വെച്ച് ഒരു ഡെക്കറേഷന് വേണ്ടിയിട്ട്. ഇനി നമ്മളിത്
അപ്പോൾ നമ്മളിനി ഇതിലോട്ട് പപ്പായ നമ്മൾ കുറച്ച് അരിഞ്ഞ് വെച്ചിരുന്നു, അതും കൂടി നമ്മൾ ഇതിൻ്റെ മേലോട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ്. ഇതൊക്കെ വെറുതെ ഒരു ഡിസൈന് വേണ്ടിയിട്ടാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഞങ്ങൾ ഇതൊക്കെ പോയി കുടിച്ചിട്ട് എങ്ങനെയുണ്ട് എന്നൊക്കെ നോക്കിയിട്ട് വരാം. അപ്പോൾ ഗുഡ് ബൈ.